നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയം നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ സംബന്ധിയായ വിഷയമാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ 1200 എടവമാസം 16-ാം തീയതി, അതായത് 2025 മെയ് മാസം 30-ാം തീയതി ശുക്രവാരം വെള്ളിയാഴ്ച. നാളത്തെ വെള്ളിയാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:05, അസ്തമയം വൈകിട്ട് 6:40 ആകുന്നു. നാളത്തെ വെള്ളിയാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. 10:30 മുതൽ 12 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യസമയം നാം ശുഭകാര്യങ്ങളൊന്നും രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. വെള്ളിയാഴ്ച അനുഷ്ഠിക്കാത്ത മറ്റു ചില കാര്യങ്ങളുണ്ട്. വെള്ളിയാഴ്ച സ്ത്രീകളും ഗർഭിണികളും നാൽക്കാലികളും സഞ്ചരിക്കാറില്ല. ആ ദിവസം വെള്ളിയും ബുധനും ഈ മേൽപ്പറഞ്ഞ സ്ത്രീകൾ, ഗർഭിണികൾ, നാൽക്കാലികൾ സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിനങ്ങളാകുന്നു. നാളെ നക്ഷത്രം വെളുത്തപക്ഷത്തിലെ പുണർത നക്ഷത്രമാകുന്നു. നിങ്ങൾക്കറിയാം, ശ്രീരാമൻ പുണർത നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴിക കർക്കിടകം രാശിയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ലഗ്നേ കർക്കിടകേ പുനർവസുയുതേ മേഷം ഗതേ ഭൂഷണി ഉച്ചസ്ഥേ ഗ്രഹപഞ്ചകേ, 5 ഗ്രഹങ്ങൾ ഉച്ചസ്ഥരായി ജനിച്ച വ്യക്തിയാണ് ശ്രീരാമസ്വാമി. അവിടെ സൂര്യൻ ഉച്ചസ്ഥനായി, വ്യാഴം ഉച്ചസ്ഥനായി, ചന്ദ്രനോടുകൂടെ കർക്കിടകൻ രാശി നിൽക്കുന്ന സമയത്താണ് ശ്രീരാമചന്ദ്രസ്വാമിയുടെ ജനനം. പുണർതം ശുഭകാര്യങ്ങൾക്കായി നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാണ്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നാളത്തെ തിഥി അത്ര ഗുണമല്ല. തിഥി ചതുർത്ഥി തിഥിയാകുന്നു. ഒരു രിക്ത ഒഴിഞ്ഞ തിഥിയാണ് ചതുർത്ഥി. തിഥികളിൽ 6 തിഥികൾ, കറുത്തപക്ഷത്തിലെ 3 തിഥികളും വെളുത്തപക്ഷത്തിലെ 3 തിഥികളും, അതായത് ചതുർത്ഥി, കറുത്തപക്ഷത്തിലെ ചതുർത്ഥി, അപ്രകാരം വെളുത്തപക്ഷത്തിലെ ചതുർത്ഥി, അപ്രകാരം കറുത്തപക്ഷത്തിലെയും വെളുത്തപക്ഷത്തിലെയും നവമി 9-ാമത്തെ തിഥി, അപ്രകാരം ഇരുപക്ഷങ്ങളിലെയും ചതുർദശി 14-ാമത്തെ തിഥി. ഈ തിഥികളെ എല്ലാം തന്നെ രിക്ത, ഒഴിഞ്ഞ തിഥി എന്നാണ് പറയുക. തിഥി ദുർബലമായാൽ അത് സമ്പത്തിനെ ബാധിക്കുന്നു. തിഥി നല്ലതാണെങ്കിൽ അത് സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. അതിനാൽ സമൃദ്ധിപ്രദങ്ങളായ വാങ്ങൽ കൊടുക്കൽ, സാമ്പത്തികം, ബാങ്കുമായി ബന്ധപ്പെടുന്ന ഇടപെടലുകൾക്കെല്ലാം തന്നെ ചതുർത്ഥി തിഥി അത്ര ശുഭമല്ല. നാളെ വെള്ളിയാഴ്ചയാണ്, വാങ്ങാനും കൊടുക്കാനും നല്ലതാണ്. പുണർതം പ്രായേണ നല്ലൊരു നക്ഷത്രമാകുന്നു. അതിനാൽ തിഥി ദുർബലമായതുകൊണ്ട് സാമ്പത്തിക വിഷയങ്ങളിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ക്ഷേമത്തോടുകൂടി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കാം. അവിടെ ശ്രീരാമസ്വാമിക്ക് പാൽപ്പായസം വളരെ വിശേഷമാണ്. എല്ലാ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും ഹനുമാൻ സ്വാമി ഉണ്ടാകും. പുണർതം മിഥുനക്കൂറുകാർക്കിപ്പോൾ കണ്ടക ശനിയാണ്. അതിനാൽ ഹനുമാനെ എന്ത് ചെയ്യാം? അവിടെ നിങ്ങൾ പോവുകയാണെങ്കിൽ ഗത ഒപ്പിക്കൽ ചെയ്യാം. അപ്രകാരം തന്നെ അവൽ നിവേദ്യം വളരെ വിശേഷപ്പെട്ട വഴിപാടാകുന്നു ഹനുമാൻ സ്വാമിക്ക്. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമനാമ വരാനന ഓം നമ ഇതി എന്ന ആ മന്ത്രം വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിന് തുല്യമാണെന്ന് ഫലശ്രുതിയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും ചൊല്ലാം, കുട്ടികളെ പഠിപ്പിക്കുക. നാളെ ശുഭമുഹൂർത്തം 12:15 മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള സമയം നിങ്ങൾക്ക് വിനിയോഗിക്കാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.